പല ബിസിനസ്സുകാരുടെയും ഏറ്റവും വലിയ പ്രശ്നം, നിങ്ങൾക്ക് ഈ കളി അറിയത്തില്ല. പക്ഷേ നിങ്ങൾ you are pretending that you know how to play. ആരുടെയൊക്കെ മുന്നിൽ? ഭാര്യയുടെ മുന്നിൽ. ബിസിനസ്സുകാർ രാവിലെ കോട്ട് ഒക്കെ ഇട്ടുകൊണ്ട് എവിടെ എറണാകുളത്തൊരു മീറ്റിംഗ് ഉണ്ട്, ഏ ഇനി നാളെ മറ്റേ യൂട്യൂബിൻ്റെ അകത്ത് കാണുമ്പോൾ ഇതായിരുന്നു മീറ്റിംഗ് ഇല്ലയോ എന്ന് ചോദിക്കും. ഭാര്യയുടെ അടുത്ത് എങ്ങനെ പറയുന്നത്? എടി എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഉള്ള കാര്യം വൈഫിനോട് തുറന്നു പറയണം. കാരണം അവർ അവരുടെ പ്രത്യേകത എന്താ? നമ്മളുടെ എല്ലാ സ്ട്രെങ്തും അവർക്കറിയാം, നമ്മുടെ വീക്ക്നെസ്സും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ഇസഡ് ആംഗിളിൽ നിന്നിട്ട് ആ പ്രശ്നത്തെ കാണുന്നേ. My team, your problem is not your problem. The way you look at the problem is the problem. Problem അല്ല പ്രോബ്ലം, നമ്മൾ ആ പ്രശ്നത്തെ എങ്ങനെ നോക്കുന്നു എന്നുള്ളതാണ് പ്രോബ്ലം. ഇന്ന് വരെ ഈ ലോകത്ത് ആരൊക്കെ സൂപ്പർ നാച്ചുറൽ സക്സസ്ഫുൾ പേഴ്സൺസ് ആയിട്ടുണ്ടോ അവർക്കൊക്കെ minimum ten to fifteen years of practice ഉണ്ട്. വെറും പ്രാക്ടീസ് അല്ല, ഓവർ പ്രാക്ടീസ്. വെറും പ്രാക്ടീസ് അല്ല, ഓവർ. എത്രയൊക്കെ അറിയാമെങ്കിലും വീണ്ടും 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 പ്രാക്ടീസ് ചെയ്യണം. That is over practice. ആ ഓവർ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവന്മാർ മാത്രമേ ജീവിച്ചിട്ടുള്ളൂ, ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. And you need to dedicate your life for over practice. അതല്ലാതെ എന്തെങ്കിലും ഒന്ന് പഠിച്ചു വെച്ചിട്ടാ എനിക്കറിയാം എനിക്കറിയാം എനിക്ക് ട്രെയിനിങ് അറിയാമെന്നും പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് കയറി നിൽക്കുക. നിങ്ങൾ ചോദിക്കുന്ന ഏത് ടോപ്പിക്കും പഠിപ്പിക്കാൻ എനിക്കറിയാം. Over practice. So as a business owner you need to over practice on how to do business. കാരണം ഓവർ ഇറസിസ്റ്റബിൾ ഓഫർ സെറ്റ് ചെയ്യണമെങ്കിൽ you need thinking time. You need thinking time. Thinking time. നല്ല രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്ന സമയം വേണം. Once you set this irresistible offer, ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയോ? കസ്റ്റമർ എന്താ പറയും? സാധനം എന്താ, സാധനം എന്താ, സാധനം എന്താ? അവൻ വന്ന് ക്യൂ നിൽക്കും. അവൻ ഒരു പ്രസൻറ്റേഷനും കേൾക്കണ്ട, അവൻ ഒരു ഡീറ്റെയിൽസും അറിയണ്ട, അവനൊന്നും അറിയണ്ട, സാധനം എന്താ എന്നേ പറയത്തുള്ളൂ. അതാണ് ഇറസിസ്റ്റബിൾ ഓഫർ. എങ്ങനെ അറിയാം നമ്മളുടെ ഓഫർ സക്സസ് ആണോ എന്ന്? People, your customers vote it with their wallet. അവൻ പേഴ്സ് എടുക്കും കാശ് തരാൻ. അപ്പോൾ അറിയാം നമ്മുടെ ഓഫർ സക്സസ് ആണോ അല്ലയോ എന്ന്.